ജസ്റ്റിസ് Hema കമ്മിറ്റി റിപ്പോർട്ട് കുറച്ച് ഡിലേ ചെയ്യിപ്പിച്ചത് സിനിമാ ഫീൽഡിൽ തന്നെ ഒരാൾ പൊളിറ്റിക്സിലുണ്ടായതുകൊണ്ടാണ്, നമ്മുടെ ഗവൺമെൻറ്റിലുണ്ടായതുകൊണ്ടാണ്. ആ വ്യക്തിക്ക് കുറച്ചെങ്കിലും ബുദ്ധിയിട്ട് ആ വർത്താനത്ത് മനസ്സിലാവും. അതായത് റിപ്പോർട്ട് ചെക്ക് ചെയ്തു, റിപ്പോർട്ട് ചെക്ക് ചെയ്തപ്പോൾ സിനിമാ ഫീൽഡിൽ ദോഷകരമായിട്ടൊന്നുമില്ല, ഒന്നും പുറത്തു വരില്ല. അപ്പോൾ എന്തോ ഉണ്ടായതുകൊണ്ടാണ് പുറത്തു വരില്ല എന്ന് പറയുന്നത്. അത് വർത്താനം തന്നെ മനസ്സിലായി. അങ്ങനെ പല ഇതും ഒതുക്കിയിട്ടുണ്ട് സ്വകാര്യത പറഞ്ഞ അജണ്ട. അത് ഇനി ഭാവിയിൽ റൈറ്റ് ഇൻഫർമേഷൻ അയച്ച് ഇനി കിട്ടുമെന്നറിയില്ല. ഇതിപ്പോൾ ജനറലായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. ഈ പറയുന്ന വ്യക്തികൾ ആരൊക്കെയാണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. പിന്നെ ഇതിൻ്റെ കുഴപ്പം പറഞ്ഞു കഴിഞ്ഞാൽ മ്യൂച്വൽ കൺസെന്റിലാണ് ഒരു ലൈംഗിക ബന്ധമെല്ലാം ഉണ്ടായി കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇതിൽ ചില ആൾക്കാർ നിർബന്ധ ചില ആൾക്കാർ നിർബന്ധിച്ചിട്ടുണ്ട്, അവിടെയാണ് പ്രശ്നം വരുന്നത്. ഇപ്പം നമ്മൾ കേരളത്തിൽ ഇപ്പം ഈ സിനിമാ ഫീൽഡ് ഒന്നാണ് പറഞ്ഞാൽ ഈ സിനിമാ ഫീൽഡിൽ ഇവർ കുറ്റം പറഞ്ഞ കാര്യമില്ല, ഇവരുടെ ഫാമിലി കൂടുതലില്ലാത്തതുകൊണ്ട് ഇവർക്ക് ഇങ്ങനത്തെ പല ബന്ധങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. പിന്നെ എന്തായാലും റിപ്പോർട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് അവ്യക്തതയുണ്ട്, ജനറലായിട്ടേ പറഞ്ഞിട്ടുള്ളൂ, വേറെ പല കാര്യം പറഞ്ഞ പറഞ്ഞിട്ടില്ല. പിന്നെ നമ്മൾ ഈ കലാകാര ഇങ്ങനത്തെ ആൾക്കാരെ നമ്മുടെ സമൂഹം ജനറലി ഇവരെ കോഴികൾ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഞരമ്പ് രോഗങ്ങൾ പറയും. അതിൻ്റെ കുഴപ്പം പറഞ്ഞാൽ അവർക്ക് ഒരു ഹോർമോണിലായിട്ട് അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെയാണ്. അതിനെ അവർ കുറ്റം പറയരുത്. അവർക്ക് ഒന്നുകിൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക, അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ ആവശ്യമില്ല. അത് ടോപ്പിക് വേറെയാണ്, ഈ Hema കമ്മിറ്റി റിപ്പോർട്ടിന് ബന്ധമില്ല. പക്ഷെ നിർബന്ധിച്ച് ലൈംഗിക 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 ബന്ധം നിർബന്ധിക്കുമ്പോൾ പ്രശ്നം വരുന്നത്. മ്യൂച്വൽ കൺസെന്റിലാണെങ്കിൽ കേരളത്തിലെ ഒരു മഹാതാരം അങ്ങനെയാണ് പറയേണ്ടത്. ഒരു മെയിൻ ആള് മ്യൂച്വൽ കൺസെന്റിലാണ് നടന്നിങ്ങനെയാണ് കേട്ടിരിക്കുന്നത്, അതിനും കുഴപ്പമുണ്ടാവില്ല. ചില വ്യക്തികൾ ഇത് ഇത് നിർബന്ധിച്ചിട്ടുണ്ട്, അവർക്കാണ് പ്രശ്നം വരാൻ പോകുന്നത്. ഇനിയിപ്പോൾ ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട, പിണറായി വിജയൻ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് ഏതെങ്കിലും സ്ത്രീ പരാതി കൊണ്ട് വരികയാണെങ്കിൽ കേസെടുക്കുമെന്ന് പറയാം. അതിന് ഇന്നാൾ ചെയ്താൽ പറഞ്ഞ പോലെ ആരെങ്കിലും തയ്യാറായി വരുന്ന നല്ലതായിരിക്കും. ഒരാൾ വന്നാൽ മതി, പിന്നെ എല്ലാവരും വന്നോളും. പിന്നെ പറയുന്നത് രഞ്ജിനി പറയുന്ന ആൾ എന്തുകൊണ്ടാണ് കോടതിയിൽ കേസ് കൊടുക്കാൻ കാരണം? കാരണം അത് പണ്ട് മനസ്സിലാക്കിയിട്ടില്ല. അവരിതിനെതിരൊന്നല്ല, അവർ മൊഴി കൊടുത്ത ആളാണ്. അവർ പറഞ്ഞത് ഇതെന്താ ഇതിൽ അവർ പറഞ്ഞ മൊഴി അവർക്കത് വായിക്കണം, വായിച്ചതിന് ശേഷം അവരുടെ സ്വകാര്യതയെ ബാധിക്കണം ഉറപ്പിക്കണം, അതിനു വേണ്ടിയുള്ളതായിരുന്നു. അത് ആൾക്കാർ തെറ്റിദ്ധരിച്ചു, ഞാൻ അവരെന്തോ ഉദ്ദേശിച്ചതാണ്. എന്തൊക്കെ വന്നാലും ഇപ്പം ആ ആ മന്ത്രി ആഗ്രഹിച്ച പോലെ വലിയ പേരൊന്നും പുറത്തു വന്നിട്ടില്ല. പല ഇതും സ്വകാര്യതയുടെ പേര് മാറ്റിയിരിക്കുകയാണ്. ഇനി അതുപോലെ റൈറ്റ് ഇൻഫർമേഷൻ ആക്ടിലായിട്ട് വരുമെന്നും അറിയില്ല.
ആസ് ഫാർ ആസ് ഈ ഈ റിപ്പോർട്ട് കൊണ്ട് ഒരു ഗുണവുമില്ല. ഈ റിപ്പോർട്ടിന് ഈ കമ്മീഷൻ്റെ കുഴപ്പമല്ല, കമ്മീഷൻ നന്നായിട്ട് ചെയ്തിക്കണം. പക്ഷെ കുറേ കളി നടന്നിട്ടുണ്ട്, രാഷ്ട്രീയപരമായിട്ട് പല പല കളി നടന്നിട്ടുണ്ട്. ഇത് വെച്ചിട്ട് ആരും ശിക്ഷിക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഉള്ള മുഖ്യമന്ത്രി പറഞ്ഞ പോലെ ആരെങ്കിലും പെണ്ണുങ്ങൾ ഈ ഏറ്റവും ബെസ്റ്റ് ആണ് ഈ സ്ത്രീകൾ തന്നെ തുറന്ന് പറയാം. ഇതിനിപ്പോൾ തെളിവുണ്ട്, മീറ്റു പോലെയല്ല. മീറ്റുവിൽ ഒന്ന് രണ്ട് നടന്മാർക്കെതിരെ പറഞ്ഞപ്പോൾ തെളിവില്ലാത്തതുകൊണ്ടാണ്. ഇനിയിപ്പോൾ ഇവർ ഇവരുടെ പേര് തുറന്ന് പറയണം. അതിപ്പോൾ പലരും പറയാൻ മടിക്കണം. അതിന് ഒരു കാരണം പറഞ്ഞാൽ അവരുടെ ലൈഫിൽ ട്രെട്ടൺ, അവർക്ക് ഈ ഒരു ഈ പല സൂപ്പർ താരങ്ങൾക്ക് മറ്റേ ഗുണ്ടാസൊക്കെ ഉണ്ടായതുകൊണ്ട് അവരുടെ ലൈഫിൽ ട്രെട്ടുണ്ട്. പിന്നെ ചിലരല്ല ഇതിൽ ഇതിലവർക്ക് ബന്ധുവുണ്ട്, അതുകൊണ്ടാണ് പറയാത്തത്. എന്തൊക്കെ വന്നാലും ഡബ്ല്യു സി സിയുടെ വിധിയാണ് പറയാം. ഡബ്ല്യു സി സി കാരണമാണ് ഇത് വന്നത്. ഒരുപാട് സ്ത്രീകളുടെ ജീവിതം സിനിമ ഫീൽഡിൽ പോയിട്ടുണ്ട്. നമ്മൾ അറിയുന്നേക്കാളും കൂടുതൽ ധൈര്യമായ കാര്യങ്ങൾ ഇത് പറയുന്നുണ്ട്. ഒരുപാട് പ്രശ്നമുണ്ടായി. പിന്നെ ചില ആൾക്കാർ മൗനം പാലിക്കുന്നുണ്ട്, ഡിപ്ലോമസി കാണിക്കുന്നുണ്ട്. ജസ്റ്റിസ് ഹേമ ഈ ഡബ്ല്യു സി സി തുടങ്ങാൻ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് പിന്നീട് കരിയറിന് വേണ്ടി മാറിയുന്ന ആൾക്കാരിലുണ്ട്. സത്യാവസ്ഥ തുറന്നു പറയാത്ത ആൾക്കാരുണ്ട്, അങ്ങനത്തെ ആൾക്കാരിലുണ്ട്. എന്തായാലും ഡബ്ല്യു സി സി ആണെങ്കിലും വലിയ വിജയമെന്ന് പറയാൻ പറ്റില്ല. കാരണം അവർ ഉദ്ദേശിച്ചത്ര മുഴുവൻ വന്നിട്ടില്ല. അങ്ങനെ പല സ്വകാര്യത പറഞ്ഞ പലതും പലരുടെ പേര് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അത് റൈറ്റ് ഇൻഫർമേഷൻ ഭാവിയിൽ വരുമെന്നറിയില്ല. പക്ഷെ ഇത്ര ഇതിൻ്റെ പിന്നിൽ ഡബ്ല്യു സി സി ആണെങ്കിലും പൂർണ്ണ വിജയം നേടിയെന്ന് പറയാൻ പറ്റില്ല. കാരണം പല പല ഇൻഫർമേഷനും ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ല.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.